നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur railway സ്റ്റേഷനിൽ യാത്രക്കാർ ലിഫ്റ്റിൽ കുടുങ്ങി. ഏഴ് യാത്രക്കാരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. സാങ്കേതിക തകരാർ മൂലമാണ് ലിഫ്റ്റ് തകരാറിലായത്. ഇന്ന് രാവിലെ 8:50-ഓടെയാണ് സംഭവം. ഫയർഫോഴ്സും പോലീസും റെയിൽവേ പോലീസും ടിഡിആർഎഫും ചേർന്ന് 11:30-ഓടെയാണ് ലിഫ്റ്റിന്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റി യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. ഇവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങൾ 9:10-നാണ് കയറിയത് ലിഫ്റ്റിൽ. 9:10-ന്, പിന്നെ 11 മണിയൊക്കെ ആയി. 2 മണിക്കൂർ ഞങ്ങൾ ലിഫ്റ്റിന്റെ ഉള്ളിൽ കുടുങ്ങി.
ഇന്ന് രാവിലെ 8:50-ഓടെയാണ് സംഭവം. ലിഫ്റ്റിൽ കയറിയ ഏഴ് പേരാണ് സാങ്കേതിക തകരാർ മൂലം ലിഫ്റ്റിൽ നിന്നതോടെ ലിഫ്റ്റിൽ കുടുങ്ങിയത്. യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് റെയിൽവേ പോലീസിനെ യാത്രക്കാർ വിവരമറിയിക്കുന്നത്. റെയിൽവേ പോലീസും ഫയർഫോഴ്സും ടിഡിആർഎഫും ചേർന്ന് 11:30-ഓടെയാണ് ലിഫ്റ്റിന്റെ മേൽഭാഗം മുറിച്ചു മാറ്റി യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഇവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാനിത് പണിയെത്തിട്ടേ അവിടെ കുറെ ആൾക്കാർ എല്ലാവരും തന്നെ.
തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശികളായ സൗജാനത്ത്, ഷംസുദ്ദീൻ, ഹംതാൻ, മൻഹ, ഷിറാസ്, അരീക്കോട് കാവന്നൂർ സ്വദേശികളായ കൃഷ്ണൻ, രമണി എന്നിവരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. Vettam News, Tirur.